അങ്ങനെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയിട്ട് ഏഞ്ചലിനെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് രക്ഷിച്ചിട്ടുണ്ടോ?
ഹെൽമെറ്റ് വെക്കാതെയും വണ്ടിയിൽ നിന്ന് പോയിട്ട് ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നും പരിക്ക് പറ്റാറില്ല. അപ്പോൾ ഞാൻ ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ പിന്നിൽ നിന്ന് കുത്തുക എന്ന് പറയത്തില്ലേ, ആ സംഭവം ചെയ്തപ്പോ ഞാൻ ഒത്തിരി കരഞ്ഞു. ഒത്തിരി എന്ന് വെച്ചാൽ ഞാൻ അത്രയും വാല്യൂ കൊടുത്തൊരു ഫ്രണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ എനിക്കൊന്നൊരു അഞ്ചാം ക്ലാസ്സിൽ, ഞാൻ അഞ്ചാം ക്ലാസ് വരെ എൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പല പ്രാവശ്യവും ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്.
ഏഞ്ചല് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
കർമ്മ എന്തുകൊണ്ടാ ദൈവത്തിൽ വിശ്വസിക്കുന്നത്?
എന്തോ ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പ്രാർത്ഥിക്കും, അമ്പലത്തിൽ പോവും, അങ്ങനെയുള്ളൊരു പേഴ്സണാണ്. അപ്പം പള്ളിയിലും പോവും. ഞാൻ ഹിന്ദു ആണ്, പക്ഷെ ഞാൻ പള്ളിയിലും പോവും, കൂടുതലും അമ്പലത്തിലാണ് പോകുന്നത്. എൻ്റെ മൈൻഡ് ഓക്കെ അല്ലാത്തപ്പോ അമ്പലത്തിൽ പോകുമ്പം എനിക്കൊരു പോസിറ്റീവ് എനർജിയും ചില പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടന്നിട്ടുമുണ്ട്. അങ്ങനെയുണ്ട്. എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, പിന്നെ കർമ്മയിലും വിശ്വാസമുണ്ട്. കാരണം ഇപ്പൊ എന്നെ വിഷമിപ്പിച്ച ഒരാള് അല്ലെങ്കിൽ എന്നെ ഒരു ഹേർട്ട് ചെയ്ത ഒരാള് നാളെ ഇരട്ടിക്ക് അവര് ഹേർട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ തിരിച്ച് അതുപോലത്തെ ഒരു പ്രശ്നം അവർക്ക് വരുമ്പം അപ്പൊ ഞാൻ വിശ്വസിക്കും കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന്.
പക്ഷെ ഇപ്പോ ഏഞ്ചലിന് വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴാണോ കൂടുതലായിട്ടും ഇങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയത്?
അല്ല, ഞാൻ ഓൾറെഡി ദൈവത്തിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും. പിന്നെ വിഷമം വരുമ്പോ ഞാൻ കുറച്ചുകൂടി ദൈവത്തിലോട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് ദൈവം എന്താ ഇങ്ങനെ ഇങ്ങനെ, പിന്നെ മൈൻഡൊക്കെ ചില ദിവസം ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ പോസിറ്റീവ് എനർജി കിട്ടും. പിന്നെ വീട്ടില് വിളക്കൊക്കെ കത്തിക്കുന്നതാണ് എല്ലാ ദിവസവും നല്ല. ഇപ്പൊ ഓഫീസും കാര്യങ്ങളും ഡെയിലി എന്നും വിളക്ക്, കാരണം കുളിച്ച് നമ്മൾ ശുദ്ധമായാലും വിളക്ക് കത്തി, രാവിലെ ചിലപ്പോൾ കുളിക്കാതെയായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ പറ്റുന്ന ദിവസമൊക്കെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
ഈ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ട് ഇതേപോലെ നടന്നിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷമഘട്ടത്തില് നമ്മള് പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ, ദൈവങ്ങൾ പലപ്പോഴും മനുഷ്യരുടെ രൂപത്തിലാണുള്ളത്, അല്ലാതെ അവർ ഡയറക്റ്റ് നമ്മൾ കാണുന്ന ആ ഒരു ഇമാജിനേഷനിലല്ല ഓരോന്ന് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളത്.
ആ ഉണ്ട്, ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ
അങ്ങനെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയിട്ട് ഏഞ്ചലിനെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് രക്ഷിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ ടൈമിലായാലും അല്ലെങ്കിൽ റീസെന്റ് ഒക്കെ അങ്ങനെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. ഇപ്പം എനിക്ക് പല പ്രാവശ്യവും ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഹെൽമെറ്റ് വെക്കാതെയും വണ്ടിയിൽ നിന്ന് പോയിട്ട് ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നും പരിക്ക് പറ്റാറില്ല. ഫ്രണ്ടിൽ ഓടിക്കുന്ന ഹെൽമെറ്റ് ഇട്ട് സേഫ് ആയിട്ട് പോകുന്ന ആളായിരിക്കും വീൽ ചെയറിൽ കുറെ നാൾ ഇരിക്കുന്നതും കുറച്ചുകൂടി. പക്ഷെ എനിക്കിതുവരയ്ക്കും എന്ന് വെച്ചാൽ എനിക്ക് പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ വലുതായിട്ട് എനിക്ക് പരിക്കോ അങ്ങനെ ഞാൻ വീഴും, തല ഇറങ്ങി അങ്ങ് പോകും. പക്ഷെ അത്രയും ഒരു വലിയൊരു ആക്സിഡന്റ് ഒരു ദിവസം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ നൈറ്റ് എനിക്ക് നേരത്തെ ഒരു റിലേഷൻ ഉണ്ടായിരുന്ന സമയത്ത് പുള്ളി നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വർക്കലേ പോയി, വർക്കലേ പോയി തിരിച്ചത്. അപ്പം ഞാനിങ്ങനെ പറയുമായിരുന്നു, എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ മനസ്സിലെന്നിങ്ങനെ പറഞ്ഞിട്ട് അന്ന് രാവിലെ എന്നെ വർക്കലേ പോയി, രാവിലെ തന്നെ അമ്പലത്തിൽ പോയി ഞാൻ. ദൈവമേ എനിക്ക് മൈൻഡൊക്കെ ഭയങ്കര ഡൗൺ ആണെന്ന്. അപ്പൊ ഫ്രണ്ട്സിനോട് ഫ്രണ്ട്സ് പറഞ്ഞ വർക്കലേ പോവാന്ന്. പക്ഷെ ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ വർക്കലയിലോട്ട് പോയി. വർക്കലയിൽ തിരിച്ചു ഭയങ്കര മഴ, ഭയങ്കര ഭയങ്കര മഴയായിരുന്നു. അപ്പം ഈ വണ്ടി ഭയങ്കര സ്പീഡല്ലേ, എന്നാലും ഭയങ്കര രാത്രിയാണ്, ഭയങ്കര മഴയാണ്. ഫ്രണ്ട്സ് എല്ലാവരും അങ്ങ് ഫ്രണ്ടിൽ നിന്ന് പോയി. പിന്നെ എന്നോട് പറഞ്ഞു പതുക്കെ പോയത് കാരണം മഴയല്ലേ വരുന്നത്, കാരണം ഞാൻ ഹെൽമെറ്റും വെച്ചിട്ടില്ല. പക്ഷെ പോയപ്പോ ഓപ്പോസിറ്റ് നിന്ന് ഒരു ടെമ്പോ ഒരു സംഭവം വരുമായിരുന്നു. അപ്പൊ ഇവിടെ പാലവാ, പാലത്തിനപ്പുറത്ത് വെള്ളവാ. അപ്പം എന്തോ സ്ലിപ്പായ എന്തോ സംഭവം കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം വീണത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒറ്റ വീഴക്കായിരുന്നു. പുള്ളി അങ്ങോട്ട് തെറിച്ചു പോയി. ഞാൻ പാലത്തിന്റെ ഇവിടെ സൈഡില് ജസ്റ്റ് മിസ് താഴെ പോയിരുന്നെങ്കിൽ പോലും ആ പാലത്തിന്റെ ആ ഇതില്ലേ ഇങ്ങനത്തെ ഒരു സംഭവം, ഇങ്ങനെ ഞാൻ ഇരുന്നു.
ഉം.
എനിക്ക് ഹെൽമെറ്റ് പോലും ഇല്ലായിരുന്നു. പക്ഷെ പരിക്ക് മൊത്തം അവനായിരുന്നു. എന്ന് വെച്ചാൽ ഒരു 2 മാസത്തോളം പുള്ളി വീൽ ചെയറിലായിരുന്നു. അങ്ങനെ വാഷ്റൂമിൽ പോകണമെങ്കിൽ തന്നെ ആരെങ്കിലും ഹെൽപ്പ് വേണം അങ്ങനെ.
ഉം.
പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല. പക്ഷെ അത്രയും വലിയൊരു അപകടം നടന്നിട്ട് പോലും ഞാൻ വണ്ടിയുടെ അവിടെ എനിക്ക് ആ ലോറിയുടെ ഇടയിലൊന്നും ഞാൻ കയറിപ്പോയില്ല.
ഉം.
എന്ന് വെച്ചാൽ വീഴേണ്ട നമ്മള് അപ്പുറത്തോട്ടാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ ഞാൻ തെറിച്ച് വീണത് ഇങ്ങോട്ടാ. ഹെൽമെറ്റ് പോലും വെക്കാതെ നിന്നിട്ട് എനിക്കൊരു പരിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവഭാഗ്യം തന്നെ ഞാൻ അത് പറയത്തുള്ളൂ. കാരണം വെച്ചാൽ എനിക്കൊന്നും അത്രയും ഒരു അത് അനേഷം വേറെ ആക്സിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എത്ര എനിക്ക് തോന്നുന്നു ഒരു 4-5 ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആടെ വണ്ടി പോലും ആക്സിഡന്റ് ഉണ്ടോ, പക്ഷെ എനിക്കൊന്നും പറ്റത്തില്ല. ഓപ്പോസ് അല്ലെങ്കിൽ ഓട്ടിക്ക് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ഒരാൾക്കാണ് ആക്സിഡൻസ് ഒക്കെ പറ്റിയിട്ടുള്ളത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കും. ഞാനിങ്ങനെ ഗണപതിക്കുണ്ടല്ലോ, ഗണപതിക്ക് ഇങ്ങനെ ഇങ്ങനെ പറയും, ഇന്ന കാര്യം നടന്നാൽ ഞാൻ അറുകമ്പുല്ല്, അറുകമ്പുല്ല് എന്ന് വെച്ചാൽ ഗണപതിക്ക് ഇഷ്ടമുള്ള ഒരു സംഭവമാണ്, ഒരു പുല്ലിന്റെ. എന്റെ അമ്മൂമ്മയുടെ വയലിൽ ഇഷ്ടം പോലെ അതുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിക്കും, ഇന്ന കാര്യം സംഭവിച്ചാൽ നടന്നാ ഞാൻ അറുകമ്പുല്ല് പറിച്ചു വയ്ക്കാം. ഞാൻ ചെറുപ്പത്തിൽ എനിക്കൊന്നൊരു അഞ്ചാം ക്ലാസ്സിൽ, ഞാൻ അഞ്ചാം ക്ലാസ് വരെ എന്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല, അത്രയും സെപ്പറേറ്റ് ആയതുകൊണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ എന്തോ ഒരു സിറ്റുവേഷൻ വന്ന സമയം ഇങ്ങനെ പ്രാർത്ഥിക്കുക, എനിക്കതൊന്ന് ചാൻസ് കിട്ടണേ കാണാനായിട്ട്. കാരണം ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് എന്നെ ഇവര് സമ്മതിക്കണേ പോവാനായിട്ട്, ആ സമ്മതിച്ചതിനെ ഇങ്ങനെ സംഭവം ചെയ്യാന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അത് നടന്നു. അപ്പൊ ഞാൻ അറുകമ്പുല്ലൊക്കെ പറിച്ചു. അങ്ങനെ ഞാൻ എനിക്ക് ഗണപതിയായിരുന്നു ഇഷ്ടം. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പറയും, ഇന്ന ചെയ്യാം, ഇങ്ങനെ നടക്കണം.
ഉം.
അപ്പൊ എനിക്ക് അന്ന് തൊട്ട് ദൈവത്തിലൊക്കെ ഒരു വിശ്വാസം.
ഗണപതി ക്ഷേത്രത്തിലാണോ പോവാറുള്ളത്?
ആ ഗണപതി ക്ഷേത്രത്തിൽ പോകണമെന്ന് വെച്ചാൽ എന്റെ അമ്മൂമ്മയുടെ അവിടെ അമ്മൂമ്മയുടെ മോനൊരു ബിസിനസ് ഉണ്ട്. അപ്പൊ അവിടെ ഓൾറെഡി ഒരു ഗണപതിയുടെ സംഭവമൊക്കെ സെറ്റ് ചെയ്ത് ഒരു കുഞ്ഞു ഇതിനകത്ത് വെച്ച് വിളക്ക് കത്തിക്കും. ആ ഗണപതിയോടാണ് എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അമ്പലത്തിൽ പോയില്ലെങ്കിൽ ആ ഒരു ഇതിനകത്ത് പോയിട്ട് ഗണപതിയുടെ വിഗ്രഹമൊക്കെ ഉണ്ട്, പടമല്ല വിഗ്രഹം. അവിടെ തന്നെ അറുമ്പുലൊക്കെ പറിച്ചു വെച്ചിട്ട് ഞാനിങ്ങനെ എനിക്ക് ചിലപ്പോ കാര്യം നടക്കാൻ വേണ്ടെന്നും ചിലർ പറയും. ഓക്കെ, ചെറുപ്പത്തിൽ അങ്ങനെ കാര്യം നടക്കാൻ വേണ്ടി അന്ന് തന്നെ ഗണപതിയൊക്കെ കുളിപ്പിച്ച് അറുമ്പുലൊക്കെ വെച്ച് ഇന്ന കാര്യം നടക്കണേ അല്ലെങ്കിൽ ഇന്ന കാര്യമൊക്കെ ഇതാവണേ എന്നൊക്കെ പറഞ്ഞ് പണ്ട് ലൈനിന് പ്രപ്പോസ്, സ്കൂളിന്റെ ലൈൻ പ്രപ്പോസ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു ദൈവമേ അക്സെപ്റ്റ് ചെയ്യണേ. അങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെറുപ്പത്തിൽ പ്രാർത്ഥിച്ചു. അപ്പൊ എനിക്ക് അന്ന് തൊട്ടൊരു വിശ്വാസമുണ്ട്.
ഉം. ഈ കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ഇമോഷണലി വേദനിപ്പിച്ചിട്ട് പിന്നീട് അത് അവർക്ക് എന്താ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാതെ, ഇപ്പൊ ഏഞ്ചലിന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലാതെ ഏഞ്ചൽ അത്രത്തോളം കരഞ്ഞ് വിഷമിച്ച് അങ്ങനെ എന്തെങ്കിലും സന്ദർഭം ഉണ്ടായിട്ട് പിന്നീട് അവർക്ക് അതിന്റെ ആ ഒരു തിരിച്ചടി കിട്ടിയതായിട്ട് അറിഞ്ഞിട്ടുണ്ടോ?
കിട്ടി. ഇവിടെ എറണാകുളത്ത് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. എന്നാലും എറണാകുളത്ത് വന്ന സമയത്ത് എനിക്കൊരു ഫ്രണ്ട്, ഞാൻ ഫേമസ് ഇൻഫ്ലുവൻസർ യൂട്യൂബറാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. പുള്ളിക്കാരി ഞാൻ ഭയങ്കര ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ പിന്നിൽ നിന്ന് കുത്തുക എന്ന് പറയത്തില്ലേ, ആ സംഭവം ചെയ്തപ്പോ ഞാൻ ഒത്തിരി കരഞ്ഞു. ഒത്തിരി എന്ന് വെച്ചാൽ ഞാൻ അത്രയും വാല്യൂ കൊടുത്തൊരു ഫ്രണ്ടായിരുന്നു. ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ നിനക്ക് മനസ്സിലായില്ലെന്ന് വെച്ചാൽ അത്രയും വേറൊരാൾ വന്ന സമയത്ത് എന്നെ മാറ്റുകയും ആ ഒരു ഫ്രണ്ടുമായിട്ട് എന്നെ പറ്റി കുറ്റം പറയുകയും എന്നെ അവിടെ നിന്ന് മാറ്റുകയും എന്നോട് സംസാരിക്കുകയും അങ്ങനെ ഒത്തിരി സമയം ഞാൻ കരഞ്ഞു. പിന്നെ ഒരു ദിവസം എന്നെ വിളിക്കുക, എന്നെ വിളിച്ചിട്ട് പറയുക, അവൾ എന്നെ ചീറ്റ് ചെയ്യായിരുന്നു, അവൾ എനിക്ക് ഇങ്ങനെയൊക്കെ പണി തന്നു, എനിക്കിപ്പോ ഫ്രണ്ട്സ് ആരും ഇല്ല, നീ എന്നെ സ്നേഹിച്ച പോലെ അല്ലെങ്കിൽ നീ എനിക്ക് ഫ്രണ്ട്ഷിപ്പ് തന്ന വാല്യൂ പോലെ ആരും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്കിത് കിട്ടും, നിനക്ക് എന്റെ ഇത് മനസ്സിലാവത്തില്ല, നിന്നെ കൂടെ നിൽക്കുന്ന ഇവള് നിന്നെ നീ വിചാരിക്കുന്ന പോലെ അല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടാണ് അന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോ ആ ആൾക്ക് തിരിച്ചു കിട്ടിയ സമയത്ത് ഞാൻ അന്ന് പറഞ്ഞു, കർമ്മ എന്നുള്ള സാധനം ഞാൻ അന്ന് പറഞ്ഞല്ലേ, ഇത് നിനക്ക് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ഈ കൂടെ നടക്കുന്നവള് നാളെ നിന്നെ ചതിക്കും, നിന്നെ പിന്നെ ഒന്ന് കുത്തും, അപ്പൊ നീ കേട്ടില്ല, ഞാൻ ഒത്തിരി കരഞ്ഞു ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ വിളിക്കും. പക്ഷെ ഞാൻ എന്നിട്ടും ആ രീതിയിലാണ് സംസാരിക്കുന്നത്. നിനക്ക് ഓക്കെ, അവൾക്ക് വേണ്ട ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അവരുടെ റിലേഷൻഷിപ്പിലായാലും ഇപ്പൊ ഡിവോഴ്സ് ആവാൻ നിൽക്കുമെന്ന് പറയുമ്പോൾ പോലും സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന, അപ്പൊ അവൾക്ക് വേറെ ആരും ഫ്രണ്ട്സ് ഇല്ല. എന്നെ ഇപ്പൊ വിളിക്കുന്നത് എൻ്റെ അടുത്ത് അപ്പോഴും പറഞ്ഞു, ഞാൻ നിന്നെ ഒന്നും മനസ്സിലാക്കിയില്ല, ഇത്രയും ഞാൻ നിന്നെ ചെയ്തിട്ട് പോലും. കാരണം വെച്ചാൽ എന്റെ പെർമിഷൻ ഇല്ലാതെ അന്ന് എന്റെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടാണ് എന്നെ ഡോർ അടച്ചിട്ടത്. എന്ന് വെച്ചാൽ അകത്ത് കയറി സാധനം എടുക്കേണ്ട സ്പേസ് പോലും തന്നില്ല. അവളെ കൂട്ടുകാരിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒത്തിരി സംഭവം ഉണ്ട്. അപ്പൊ അത്രയും എന്നെ ഒരു പാതിരാത്രി ഇറക്കി വിടാന്നൊക്കെ പറഞ്ഞാ 2 മണിക്ക് 1 മണി വെച്ചാൽ എനിക്ക് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഡിപ്രഷനായിരുന്നു. ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഇയാളുടെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട് വേറൊരു കൂട്ടുകാരിട്ട് അവളെ ഇഷ്ടമല്ല, അവളുടെ കൂട്ടുകൂടാ അന്ന് രാത്രി എന്നെ ആ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് വരുമ്പോ നമ്മളെ സാധനങ്ങളൊക്കെ പെട്ടിയൊക്കെ പുറത്തിട്ടിട്ട് ഇറങ്ങി പോകുന്ന എന്ന് വെച്ചാൽ കേറ്റത്തില്ല എന്ന് പറയുമ്പോൾ സിറ്റുവേഷൻ എന്തായിരിക്കും? നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മൾ എന്നിട്ടും ഇത്രയും ചെയ്തിട്ട് പോലും ആ ആളിപ്പോ എന്നെ വിളിക്കുമ്പോൾ ഞാൻ വളരെ സ്നേഹത്തോടെ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും, ഞാൻ നിന്നെ കൊണ്ടെന്നാ ഞാൻ ഇപ്പോഴും പറയുന്നത്. പക്ഷെ അവൾ ഒത്തിരി കരഞ്ഞു ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇത് അവൾക്ക് ആ ഡെപ്ത് മനസ്സിലായി എന്താന്നുള്ളത്. അപ്പൊ ഞാൻ കർമ്മ എന്നുള്ള സാധനം ഉണ്ട് എന്നൊക്കെ ഒത്തിരി ഒത്തിരി എനിക്ക് സിറ്റുവേഷൻസ് ഉണ്ടായ സമയത്ത് ഞാൻ പറയുന്നത്. എനിക്ക് കർമ്മയിലൊക്കെ നല്ല വിശ്വാസമുണ്ട്. അപ്പം ഞാൻ വേദനിപ്പിച്ചാലും എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്നെ വേദനിപ്പിച്ചാലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനോട് എനിക്ക് ദൈവത്തിലായാലും കർമ്മയിലൊക്കെ നല്ല വിശ്വാസമുള്ള ഒരു പേഴ്സണാണ് ഞാൻ.